ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 111. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. കോമോ, December 24, 1988, the holy night. 395. നിങ്ങളുടെ സമയത്തിൻ്റെ രാത്രിയിൽ, കാത്തിരിപ്പിൻ്റെ ഈ രാത്രിയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണർന്നു നോക്കിയിരിപ്പിൻ. ഇത് വിശുദ്ധ രാത്രിയാണ്. എൻ്റെ മാതൃഹൃദയത്തിൻ്റെ ആഹ്ലാദത്തിൽ നിങ്ങളും പങ്കുകാരാകുക. എൻ്റെ സ്വർഗീയ പൈതൽ, യുഗങ്ങൾ കാത്തിരുന്നവൻ, പിതാവിൻ്റെ ഏകപുത്രൻ, ദൈവം നമ്മോടുകൂടെ എന്ന് പറയുന്ന എമ്മാനുവേൽ ഇതാ ഭൂജാതനാകുന്ന സമയമായിരിക്കുന്നു. എൻ്റെ തിരുക്കുമാരൻ ഈശോയുടെ ജനനത്തിന് മുമ്പുള്ള മണിക്കൂറുകളിൽ എനിക്ക് അനുഭവവേദ്യമായ ആ വികാരവായ്പ് എൻ്റെ വിമല ഹൃദയത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം ആയത് നിങ്ങളുമായും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആത്മാവ് പ്രശാന്തിയുടെയും പരമാനന്ദത്തിൻ്റെയും സാഗരത്തിൽ ആറാടുകയായിരുന്നു. 9 മാസം ദൈവവചനം വന്നണഞ്ഞത് എൻ്റെ കന്യകോദരത്തിൽ തൻ്റെ മനുഷ്യ ശരീരത്തോടുകൂടി സ്പന്ദിച്ചിരുന്നത് എൻ്റെ ആത്മാവിനെ പറുദീസ മുഴുവൻ്റെയും പ്രകാശത്തിലും സന്തോഷത്തിലും പരിപൂരിതമാക്കി. അവിടെ പരമപരിശുദ്ധ ത്രിത്വം തൻ്റെ പതിവായ വാസസ്ഥാനമാക്കിയിരുന്നു. മാലാഖവൃന്ദങ്ങൾ നിരന്തരമായ ആരാധനയോടുകൂടി സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് മധുരതരമായ സ്വർഗീയ കീർത്തനങ്ങൾ ആലപിച്ചു. എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ അതേ വെളിച്ചത്താൽ രൂപാന്തരീകരണം പ്രാപിച്ച് തൻ്റെ ആത്മീയ കീർത്തനങ്ങൾ ആലപിച്ചു. എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ അതേ വെളിച്ചത്താൽ രൂപാന്തരം പ്രാപിച്ച് തൻ്റെ സ്വർഗീയ സൗന്ദര്യത്താൽ പരമപരിശുദ്ധമായി തീർന്നു. അങ്ങനെ ഘോരാന്ധകാരത്തിൽ ഉദയം ചെയ്തിരുന്ന പ്രകാശത്തെ സംസ്ഥാപിക്കുവാനുള്ള വിലതീരാത്തതും പരിശുദ്ധവുമായ പുൽക്കൂട് ഞാൻ തയ്യാറാക്കുകയായിരുന്നു. എൻ്റെ ഹൃദയം ഒരു സൃഷ്ടിക്കും അനുഭവിക്കപ്പെടാത്ത തരത്തിലുള്ള സ്നേഹത്തിൻ്റെ അനുഭൂതിയാൽ സ്വയം തുറക്കപ്പെട്ടു. എൻ്റെ സ്വർഗീയ കുമാരൻ്റെ ആഗമനത്തിനായി കാത്തിരുന്ന നിമിഷത്തിൽ എന്തുമാത്രം അവർണ്ണനീയമായ സ്നേഹാനുഭൂതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ മാതൃസ്നേഹം എൻ്റെ കന്യകാത്വത്താലും ദൈവപുത്രനാണ് എന്നിൽ നിന്ന് ജനിക്കാനിരിക്കുന്നതെന്നുള്ള അവബോധത്താലും കൂടുതൽ പരിപൂർണമായതേയുള്ളൂ. തൻ്റെ ജനനത്തിന് മുൻപുള്ള ആ നിമിഷങ്ങളിൽ നൂറ്റാണ്ടുകളായി തൻ്റെ വരവിനായി കാത്തിരുന്ന എല്ലാവരെയും സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞൊഴുകി. ആദത്തിൻ്റെയും അബ്രഹാത്തിൻ്റെയും മോശയുടെയും പ്രവാചകന്മാരുടെയും ഇസ്രായേലിലെ നീതിമാന്മാരുടെയും നിസ്സഹായരായവരുടെയും യാഹ്വേയുടെ പാവപ്പെട്ടവരുടെയും സ്നേഹം എൻ്റെ കന്യകാഹൃദയത്തിൽ വർദ്ധിതമാവുകയും താൻ രക്ഷിച്ച മനുഷ്യവർഗത്തിൻ്റെ ഹൃദയമിടിപ്പോടെ ജനിക്കുന്ന പൈതലിനോടുള്ള സ്നേഹത്താൽ തുറക്കപ്പെടുകയും ചെയ്തു. എൻ്റെ ശരീരം ഞാൻ എന്തുമാത്രം ഭക്തിപാരവശ്യങ്ങളോടുകൂടി പ്രാർത്ഥിക്കുകയും സ്വർഗീയ പിതാവുമായി ഗാഢ ഐക്യത്തിലാവുകയും ചെയ്തുവോ അത്രത്തോളം എൻ്റെ ശരീരം ഒരു പ്രകാശത്താൽ ആവരണം ചെയ്യപ്പെട്ടു. ആയത് ഉത്തരോത്തരം ശക്തിയുള്ളതും തീക്ഷ്ണവുമായി തീരുകയും ചെയ്തു. ഈ രാത്രിയിൽ ദരിദ്രവും ശൈത്യപൂർണവുമായ ഒരു ഗുഹയിലേക്ക് പറുദീസ മുഴുവൻ വന്നണഞ്ഞിരിക്കുന്നു. പ്രകാശരശ്മി ഒരു സ്ഫടികത്തിലൂടെ അതിൻ്റെ സ്പർശമേൽക്കാതെ കടന്നു പോകുന്നത് പോലെ ദിവ്യശിശു എൻ്റെ കളങ്കമറ്റ ഉദരത്തിൽ കന്യകാത്വ പൂർണ്ണതയെ സ്പർശിക്കാതെ ഭൂജാതനായി. ഈ അത്ഭുത പ്രതിഭാസത്തിലാണ് എൻ്റെ പുത്രൻ്റെ ജനനം വന്നനുഭവിച്ചത്. എല്ലാ അതിശയകരമായ സിദ്ധികളും പൂർണ്ണമായി നിറവേറ്റപ്പെടുന്നു. സ്നേഹമുള്ള മക്കളെ, എൻ്റെ ആദ്യ ജനനത്തിൽ വന്ന കർത്താവ് മഹിമപ്രതാപത്തോടുകൂടി വരുവാൻ സമയമായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തേതും പ്രതാപപൂർണവുമായ ഈ വരവ് ഇതാ സമീപസ്ഥമായിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ സമയത്തിൻ്റെ രാത്രിയിൽ അദ്ദേഹത്തെ ഞാൻ എൻ്റെ പ്രഥമാഗമനത്തിൽ സ്വീകരിച്ചതുപോലെ തന്നെ സ്വീകരിക്കുവാൻ നിങ്ങളെ സജ്ജരാക്കേണ്ട ചുമതല എൻ്റേതാണ്. ദൈവവരപ്രസാദത്താലും നിങ്ങളിൽ ഞാൻ തൻ്റെ തുടർച്ചയുള്ള സാന്നിധ്യത്താലും നിങ്ങളുടെ ആത്മാക്കൾ പ്രകാശിതമാകട്ടെ. പുതിയതും സ്നേഹം ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ തരത്തിലുള്ള നിങ്ങളുടെ ഹൃദയം തുറക്കപ്പെടട്ടെ. സ്നേഹം അഗ്നി എന്ന പോലെ ശക്തിയായി നിങ്ങളിൽ എരിഞ്ഞ് ലോകം മുഴുവനും ആവരണം ചെയ്യട്ടെ. അത് നിങ്ങളിലുള്ള പാപത്തെയും തിന്മയെയും സ്വാർത്ഥതയെയും വിദ്വേഷത്തിൻ്റെയും അശുദ്ധിയുടെയും എരിഞ്ഞില്ലാതാക്കട്ടെ. നിങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധതയുടെയും പുണ്യത്തിൻ്റെയും മേലങ്കിയാലും അണിയപ്പെടട്ടെ. ലില്ലിപുഷ്പത്തിൻ്റെ ധവളതയിൽ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രശോഭിക്കട്ടെ. എൻ്റെ കളങ്കരഹിതവും അമലമനോഹരവുമായ പരിമളം വീണ്ടും നിങ്ങൾക്ക് ചുറ്റും വീശുമാറാകട്ടെ. ആയതിനാൽ നിങ്ങളുടെ സമയത്തിൻ്റെ രാത്രിയിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രകാശ ധോരണിയാൽ നിങ്ങൾ ചുഴറ്റപ്പെട്ടുകൊണ്ട് നിങ്ങളും തൻ്റെ പ്രതാപപൂർണമായ വരവിനായി വിലയേറിയ ഒരു പുൽക്കൂട് തയ്യാറാക്കുക. Como, December 1988, last night of the year 396. മാധ്യസ്ഥത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും മാതാവ്.
എനിക്കായി പ്രത്യേകാൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ വർഷത്തിൻ്റെ അവസാനം പ്രിയ മക്കളെ, നിങ്ങൾ പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുക. ഞാൻ നിങ്ങളുടെ സ്വർഗീയ മാതാവാണ്. ഞാൻ മാധ്യസ്ഥതയുടെയും പരിഹാരത്തിൻ്റെയും അമ്മയാണ്. മാതാവെന്ന നിലയിലുള്ള എൻ്റെ വലിയ ചുമതല നിങ്ങൾക്ക് വേണ്ടി എൻ്റെ തിരുക്കുമാരൻ ഈശോയുടെ പക്കൽ ഓരോ ദിവസവും മാധ്യസ്ഥം വഹിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധയും താല്പര്യവുമുള്ള ഒരമ്മ എന്ന നിലയ്ക്ക് നിങ്ങൾ നന്മയുടെയും സ്നേഹത്തിൻ്റെയും പരിശുദ്ധിയുടെയും മാർഗത്തിൽ ചരിക്കുന്നതിന് നിങ്ങൾക്കാവശ്യമായുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപികളായ എൻ്റെ മക്കൾക്ക് പശ്ചാത്താപത്തിനും ഹൃദയപരിവർത്തനത്തിനും കർത്താവിൽ തിരികെ വരാനുള്ള വരപ്രസാദം ഞാൻ വാങ്ങിത്തരുന്നു. രോഗാതുരയായ എൻ്റെ മക്കൾക്ക് സഹനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കുന്നതിനും അവ താല്പര്യത്തോടുകൂടി സ്വീകരിക്കുന്നതിനും സ്നേഹത്തോടുകൂടി അവ കാഴ്ചയണയ്ക്കുന്നതിനും അവനവൻ്റേതിനും സ്നേഹത്തോടുകൂടി അവ കാഴ്ചയണയ്ക്കുന്നവനും അവനവൻ്റെ കുരിശ് ആത്മവിശ്വാസത്തോടു കൂടിയും കർത്താവിൻ്റെ തിരുവുള്ളത്തിന് പുത്രസഹജമായി കീഴ്പ്പെട്ടുകൊണ്ടും സഹിക്കുവാനുള്ള വരപ്രസാദം ഞാൻ പ്രദാനം ചെയ്യുന്നതാണ്. എൻ്റെ നല്ല മക്കൾക്ക് നന്മയിൽ നിലനിൽക്കുവാനുള്ള വരം ഞാൻ നൽകും. എൻ്റെ വൈദിക മക്കൾ ഈശോയോടും തൻ്റെ സുവിശേഷത്തോടും വിശ്വസ്തരായിരുന്നുകൊണ്ട് തിരുസഭാ ശുശ്രൂഷികളായി തീരുന്നതിലേക്കും ഞാൻ മാധ്യസ്ഥം വഹിക്കുന്നതാണ്. നിങ്ങളുടെ സമയമാകുന്ന മരുഭൂമിയിൽ സ്നേഹത്തിൻ്റെ പാതയിൽ പുത്രതുല്യമായ താല്പര്യത്തോടു കൂടിയും ദൈവ തിരുമനസ് വിശ്വസ്തയോടെ നിറവേറ്റിക്കൊണ്ടും മുന്നേറുന്നതിനായി പൊട്ടിവിടരുന്ന ഓരോ ദിവസവും നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ പ്രാർത്ഥനാ പ്രകരണങ്ങളുമായി താതാത്മ്യപ്പെടുകയാണ്. ലോകത്തിലിന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന മഹാതിന്മകളുടെ പരിഹാര സമർപ്പണം ചെയ്യലാണ് എൻ്റെ മാതൃനിർവിശേഷമായ ചുമതല. ഓരോ അൾത്താരയിലും ബലിയർപ്പിക്കപ്പെടുന്ന എൻ്റെ തിരുക്കുമാരൻ ഈശോയുടെ വിലമതിക്കാനാവാത്ത തിരുരക്തം സ്വർഗീയ പിതാവിന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ തന്നെ ദിവ്യബലിയിൽ പങ്കുകൊള്ളുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ട ഈ ദിവ്യരക്തമാണ് എല്ലാ തിന്മകളെയും പാപത്തെയും വിദ്വേഷത്തെയും അവിശുദ്ധിയെയും ലോകത്തെ ആവരണം ചെയ്യുന്ന അനീതികളെയും കഴുകിക്കളയാൻ പോന്നത്. അങ്ങനെ മാതാവിനടുത്ത ഒരു പരിഹാര ചൈതന്യത്താൽ പ്രചോദിതയായി ദൈനംദിനം ഞാൻ മിശിഹായുടെ തിരുരക്തവുമായി ഐക്യപ്പെടുകയാണ്. തങ്ങളുടെ തള്ളമാരുടെ ഉദരത്തിൽ വെച്ച് വധിക്കപ്പെടുന്ന ലക്ഷോപലക്ഷം പിഞ്ചു കുഞ്ഞുങ്ങളുടെയും വിദ്വേഷത്തിനും അക്രമത്തിനും യുദ്ധങ്ങൾക്കും വിധേയരായി മരണം വഹിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും രക്തം ഈശോയുടെ തിരുരക്തവുമായി ഞാൻ ഐക്യപ്പെടുത്തുന്നു. രോഗികളുടെ, പ്രത്യേകിച്ച് സുഖപ്പെടുത്താനാവാത്തതും ഘോരവും മാനം കെടുത്തുന്നതുമായ രോഗങ്ങളാലുള്ള പീഡകളെ ഈശോയുടെ തിരുരക്തവുമായി ഐക്യപ്പെടുത്തുന്നു. വേദന അനുഭവിക്കുന്ന മരണാസന്നരുടെയും പാവങ്ങളുടെയും കഷ്ടതയിൽ കഴിയുന്നവരുടെയും കഷ്ടപ്പാടുകളും സഹനങ്ങളും ഈശോയുടെ തിരുരക്തവുമായി ഐക്യപ്പെടുത്തുന്നു. എല്ലാ നല്ലവരുടെയും പ്രതിഷ്ഠിതരുടെയും വൈദികരുടെയും സഹനങ്ങളെ ഈശോയുടെ തിരുരക്തവുമായി ഞാൻ ഐക്യപ്പെടുത്തുന്നു.
മനുഷ്യ സമുദായം അഖിലത്തിൻ്റെയും രക്ഷയ്ക്കായി തിരുസഭ ചുമക്കുന്ന അപാരമായ കുരിശ് ഈശോയുടെ തിരുരക്തവുമായി ഞാൻ ഐക്യപ്പെടുത്തുന്നു. എനിക്ക് പ്രതിഷ്ഠിതരായിരിക്കുന്ന ഈ വർഷാന്ത്യത്തിൽ മാധ്യസ്ഥം വഹിക്കുന്നതിനും എൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടി പരിഹാരം ചെയ്യുന്നതിനും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതലയിൽ നിങ്ങളും പങ്കുചേരുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനും പുറമെ ഇപ്പോഴും ലോകത്തെ ആവരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അന്ധകാരത്തിൻ്റെയും നിരുന്മേഷത്തിൻ്റെയും സമയത്ത് നിങ്ങൾ പ്രത്യാശയിലും ആത്മവിശ്വാസത്തിലും ജീവിക്കുവാൻ നിങ്ങളെ ത്വരിതമായി അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും സമാധാനത്തിൻ്റെയും രക്ഷയുടെയും പുതിയ നാളുകൾക്കായി ഞാൻ നിതരാം പ്രാർത്ഥിക്കുകയും പരിഹാരം ചെയ്യുകയും ചെയ്യുന്നു. 1989 യേശുനാഥ വന്നാലും. ഡോങ്കോ കോമോ, ജനുവരി 1989, മറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ 397. യേശുനാഥ വന്നാലും. ഞാൻ നിങ്ങളുടെ അമലോത്ഭവയായ അമ്മയാകുന്നു. ഞാൻ നിങ്ങളെ യേശുവിലേക്ക് ആനയിക്കുകയും സമാധാനം കൈവരുത്തുകയും ചെയ്യുന്നു. എൻ്റെ അതിവിശിഷ്ടമായ ദിവ്യവും സാർവത്രികവുമായ മാതൃരഹസ്യത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ സഭയാകമാനം ആഹ്ലാദത്തിലമരുന്നു. ഗൗരവതരവും സുപ്രധാനവുമായ സംഭവ പരമ്പരകളാൽ ഗണനീയമായിരിക്കുന്ന ഈ പുതുവർഷാരംഭത്തിൽ പ്രത്യാശയുടെ മാതാവും സമാധാനത്തിൻ്റെ രാജ്ഞിയും എന്ന നിലയിൽ എൻ്റെ നേരെ നിങ്ങളുടെ ദൃഷ്ടികൾ തിരിക്കുകയാണ്. നിങ്ങൾ ജീവിക്കുന്ന മഹാദുരിതങ്ങളുടെ ഈ കാലഘട്ടത്തിൽ മാതാവിനടുത്ത എൻ്റെ സാന്നിധ്യം അനുദിനം ശക്തമായും അതിലുപരി അസാധാരണമായും നിങ്ങൾക്ക് അനുഭവപ്പെടും. ചുവന്ന സർപ്പമായ എൻ്റെ ജന്മശത്രുവിൻ്റെ വാഴ്ച എത്ര ഭയാനകവും വികസ്വരവുമായി തീരുന്നുവോ അത്ര തന്നെ പ്രത്യക്ഷവും ശക്തിമത്തുമായിരിക്കും സൂര്യനെ ഉടയാടയാക്കിയവളും വിജയശ്രീലാളിതയുമാകുന്ന സ്ത്രീയുടെ സാന്നിധ്യം. ഡി. അക്കാരണത്താൽ ഇപ്പോഴെന്ന പോലെ ശക്തമായ എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മധ്യേ പ്രകടമാക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയായിരിക്കും ചെയ്യുക. അഭൂതപൂർവമായ സംഭവങ്ങൾ വഴി ഇത് യാഥാർത്ഥ്യമായി തീരും. ഇ. നിങ്ങളുടെ കർത്താവും ദൈവവുമായ യേശുവിൻ്റെ സവിധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാനുള്ള കടമ നിങ്ങളുടെ അമ്മയായ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ നിന്ന് നിങ്ങൾ വേർതിരിക്കുന്ന ഈ നാളുകളിൽ ക്രിസ്തുവിൻ്റെ രാജത്വം നിങ്ങളുടെ ഇടയിൽ പുനഃസ്ഥാപിക്കുന്നതിനും യേശു എല്ലാവരിലും സ്നേഹിക്കപ്പെടുന്നതിനും മഹത്വീകരിക്കപ്പെടുന്നതിനും ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നടത്തുന്നതായിരിക്കും. എഫ്. അവിടുത്തെ ദിവ്യവരപ്രസാദം വഴിയും സ്നേഹത്തിനും പരിശുദ്ധിക്കും വഴിയും യേശുനാഥ ഞങ്ങളിൽ ഓരോരുത്തരിലും എഴുന്നള്ളി വന്നാലും എൻ്റെ വിമല ഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള നിങ്ങളെല്ലാവരെയും വലുതായ പുണ്യാവസ്ഥയിലേക്ക് ആനയിക്കുവാൻ ഞാൻ സുശക്തമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ യേശു നിങ്ങളിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും നിങ്ങളുടെ കൂടെ പ്രകാശം വരുത്തുകയും ചെയ്യും. ജി. തങ്ങളുടെ ജീവിത കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരുവാനും പരസ്പര സ്നേഹദാനം വഴി പരിപൂർണമായ ഐക്യത്താലും ദൈവദാനമാകുന്ന ജീവിതത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണത്താലും അവരെ സഹായിക്കുവാനായി യേശുനാഥ വന്നാലും. ജി. തങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ചെറിയവരും അധസ്ഥിതരും അവശരും രോഗികളും പാവപ്പെട്ടവരും പുറന്തള്ളപ്പെട്ടവരുടെ പരാധീനതകളെക്കുറിച്ച് രാഷ്ട്രങ്ങളെ അവബോധമുള്ളവരാക്കുവാൻ യേശുനാഥ എഴുന്നള്ളി വന്നാലും. ഐ. സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ ആനയിക്കുവാനുള്ള രാജ്യവാഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആയതിനാൽ സുപ്രധാനമായ ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണിത്. കാരണം ഞാൻ തന്നെ സജ്ജീകരിച്ച് പൂർത്തിയാക്കുന്ന ഒരു പദ്ധതി സഫലീകരിക്കപ്പെടുവാൻ പോവുകയാണ്. നിങ്ങളുടെ സ്വർഗീയ ജനനി തൻ്റെ ആത്മമണവാളനായ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ പിതാവിൻ്റെ സൗധത്തിലേക്ക് നയിക്കുന്ന പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുവാൻ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. യേശുനാഥ വന്നാലും. ജെ. യേശു തൻ്റെ രാജ്യഭരണം നിങ്ങളുടെ ഇടയിൽ നടപ്പാക്കുമ്പോൾ മാത്രമേ മനുഷ്യ സമൂഹം മുഴുവൻ ആത്യന്തികമായ സമാധാനത്തിൻ്റെ നന്മ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1989 കാലഘട്ടത്തിലേക്ക്. ഈശോയുടെ വരവിന് വേണ്ടി പരിശുദ്ധ അമ്മ കൂടുതൽ ശക്തമായി എല്ലാവരെയും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈശോയുടെ വരവിനായി നമുക്ക് കാത്തിരിക്കുന്നവരായിത്തീരാം. അവിടുന്ന് അരുളി ചെയ്തതുപോലെ തന്നെ വരും. എന്നാൽ സമയങ്ങളോ കാലങ്ങളോ നമുക്കറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് നമ്മൾ ആകാംക്ഷപ്പെടുകയോ ഉത്കണ്ഠപ്പെടുകയോ അതിനെക്കുറിച്ച് ഭയപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോഴും ഏത് നിമിഷം കർത്താവ് വന്നാലും അവിടുത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ നമ്മളായിരിക്കണം എന്ന് മാത്രം. കർത്താവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ നമുക്കായിരിക്കാം. കുമ്പസാരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട് ഓരോ ദിവസവും പാപത്തിന് കഴിയുന്നത്ര പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് പരിശുദ്ധ ജപമാലകളുടെ എണ്ണവും ആഴവും വർദ്ധിപ്പിച്ചുകൊണ്ട് ദിവ്യസക്രാരിയിലുള്ള നമ്മുടെ വണക്കത്തിൻ്റെ സമയം വർദ്ധിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് അമ്മയുടെ ഈ സൈന്യത്തിൽ അംഗമായി തീരാം. സഹിക്കുന്നവരായി സ്നേഹിക്കുന്നവരായി പരിശുദ്ധ അമ്മയുടെ ഈ സൈന്യത്തിൽ നമുക്ക് അംഗമായി തീരാം. ലോകത്തിന് ഒരു ബദൽ ആയി നമ്മൾ മാറുമ്പോഴാണ്, ലോകത്തിന് എതിരായി നമ്മൾ തീരുമ്പോഴാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ സൈന്യമായി തീരുന്ന ബോധം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേ.